ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് Manipur വിഷയം തന്നെയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം Manipur വീണ്ടും സംഘർഷഭരിതമാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ ഏഴു പേർ കൊല്ലപ്പെടുകയും പതിനഞ്ചോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ ആ സംഭവം, അതായത് Manipur ഇൽ വലിയ തോതിലുള്ള സംഘർഷം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ Manipur ഇന്റെ മുഖ്യമന്ത്രി ബൈരേൻ സിംഗ് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രത്യേകിച്ചും ഈ ബൈരേൻ സിംഗിന്റെ രാജി ആവശ്യപ്പെടുന്ന ആവശ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ തന്നെ Manipur ഇൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിനിടയിലാണ് രാജി ആവശ്യപ്പെടുന്നത്. അദ്ദേഹം രാജിവെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗവർണറുമായുള്ള കൂടിക്കാഴ്ച നടന്നത് എന്ന ഒരു വിശകലനം കൂടെ വരുന്നുണ്ട്. പക്ഷേ അതല്ല, സ്ഥിതിഗതികൾ, രാജ്യത്തിലെ നിലവിലുള്ള സ്ഥിതിഗതികൾ അറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗവർണറുമായുള്ള കൂടിക്കാഴ്ചകൾ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും സംഘർഷം തുടരുന്ന സാഹചര്യം തന്നെയാണ്. റോക്കറ്റ് ആക്രമണം ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടെ ഈ ഒരു വിമാനത്താവളത്തിന് സമീപത്ത് വെച്ച്, ഇംഫാലിലെ വിമാനത്താവളത്തിന് സമീപം വെച്ച് ഒരു ഡ്രോൺ പിടികൂടുന്ന സംഭവം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും Manipur ഇപ്പോഴും സംഘർഷഭരിതമായി തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും യോഗം വിളിച്ചു. ഇരുപത്തിനാല് അംഗങ്ങളാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ഒപ്പം അതിനുശേഷം ഈ ഇരുപത്തിനാലിന് ശേഷം ഒപ്പം മന്ത്രിമാരും യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുകയുണ്ടായി. ഏതായാലും ഇപ്പോഴും Manipur അശാന്തമായി തന്നെ തുടരുന്നു എന്ന സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ വർഷമുണ്ടായ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് Manipur ഇൽ കൊല്ലപ്പെട്ടിരുന്നത്. അതിനുശേഷം ഒരു ഇടവേള കഴിഞ്ഞാണ് ഇപ്പോൾ Manipur ഇൽ വീണ്ടും സംഘർഷം ഉണ്ടാകുന്നത്. ഇരു വിഭാഗങ്ങൾ, അതായത് മെയ്തൈ കുക്കി വിഭാഗങ്ങൾ തമ്മിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടാകുന്നത്. അത് അത് നിയന്ത്രിക്കാനുള്ള ഇടപെടലുകൾ ശക്തമാക്കുന്നുണ്ട് സർക്കാരെങ്കിലും അതിനുള്ള അതിനുള്ള സാഹചര്യം ഇല്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ കൂടിയും ബി ജെ പി പറയുന്നത് മുഖ്യമന്ത്രി രാജിവെക്കേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബൈരേൻ സിംഗ് തുടരും എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഏതായാലും ഇതാണ് ദേശീയ വാർത്തയിൽ ഏറ്റവും പ്രധാനം. ഒപ്പം തന്നെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ